ഹലോ ഗൈസ്, mahalakshmiയിൽ നമ്മുടെ ശത്രുക്കൾ ഇങ്ങനെ ഒന്നടങ്കം കൂടിയിരിക്കുകയാണ്. എന്തിനാ? നമ്മുടെ കണ്ണനെ ഇല്ലാതാക്കാൻ തന്നെ. കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് mahalakshmi ഒരിക്കലും പോകില്ല എന്ന് നമ്മുടെ ബന്ധുക്കൾക്ക് വാമദേവനും മേഘനാഥനൊക്കെ മനസ്സിലായി കഴിഞ്ഞു. കമലേശ്വരൻ വീട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ദുർഗ, കരുണ, നമ്മുടെ ഉണ്ണി, മഞ്ജു എല്ലാവർക്കും. അപ്പൊ പിന്നെ ഇവരെന്താണ് അടുത്ത വഴി? കണ്ണന്റെ ജീവൻ തന്നെ ഇല്ലാതാക്കുക എന്നതാണ് അടുത്ത ലക്ഷ്യം. കണ്ണൻ ഓൾറെഡി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ എല്ലാ സ്വത്തുക്കളും മഹിയുടെ പേരിലായിരിക്കും എഴുതി വെക്കാൻ പോകുന്നതെന്ന്. അപ്പൊ പിന്നെ പക അങ്ങാട് പത്തിരട്ടി വർദ്ധിക്കുകയേ ഉള്ളൂ അല്ലെ? മഞ്ജുവിന്റെ കല്യാണത്തിന് 10 പൈസ പോലും താൻ ചെലവാക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരുടെയും കടുത്ത ദേഷ്യവും പകയുമാണ് ഇപ്പൊ നമ്മുടെ കണ്ണന്റെ നേർക്കട്ടോ. അപ്പൊ കണ്ണനെ എങ്ങനെയും ഇല്ലാതാക്കാൻ തന്നെയായിരിക്കും അവരുടെ ശ്രമം. നമ്മുടെ mahalakshmiയാണ് കണ്ണനെ തോമസ് വൈദ്യരുടെ അടുക്കിലേക്ക് കൊണ്ടുപോകാനും ശ്രമിക്കുന്നുണ്ട്. അകപ്പാടിപ്പോ നമ്മുടെ പിടിവള്ളി എന്ന് പറയുന്നത് അനന്തുവാണ്. അനന്തു ഉള്ളതാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഒരു ധൈര്യം അല്ലെ? അപ്പൊ ഇവരുടെയൊക്കെ ഈ ഒരു പകപോക്കലിൽ നിന്ന് നമ്മുടെ കണ്ണൻ എങ്ങനെ രക്ഷപ്പെടും, കണ്ണനെ എങ്ങനെ നമ്മുടെ അനന്തുവിലേക്ക് mahalakshmiയും കൂടി രക്ഷപ്പെടുത്തും എന്നതാണ് നമുക്കറിയേണ്ടത് അല്ലേ കൂട്ടുകാർ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.